ഹായ് ഗായ്സ്, വിവേകാണ്. നിങ്ങൾ കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് എൻ്റെ ഭാര്യ തന്ന ഗിഫ്റ്റ് ബാറ്റ് നിങ്ങൾ കണ്ടല്ലേ, ഗ്രേ നിക്കോൾസ്. ആ സെയിം സാധനം എൻ്റെ ഒരു കമ്പനിക്കാരൻ മനീഷ് പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8 രൂപക്ക് മേലെ വരുന്ന ഈ ഒരു ബാറ്റ് നമുക്ക് 5000 രൂപ ഓഫർ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങാണ് ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യണത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ആ പെട്ടി പൊളിച്ച് ബാറ്റ് പുറത്തെടുക്കുക. അവൻ എന്നെ വിളിച്ച് പ്രത്യേകം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധനം വാങ്ങിച്ച് നീ അൺബോക്സ് ചെയ്യണം, കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ തിരിച്ചയച്ചേക്കണം. അതുകൊണ്ട് തന്നെ സാധനം ഞാൻ വാങ്ങിച്ച് പൊട്ടിച്ച് നോക്കി. കംപ്ലൈൻറ്റ് പോയിട്ടൊരു തരി ഒരു സംഭവം നമുക്കതിന് എതിരായിട്ട് പറയാനില്ല. നിങ്ങൾ ആ ബാറ്റൊന്ന് നോക്കിയാൽ എടുക്കുമ്പോൾ എൻ്റെ മോറും നോക്കി കണ്ട, എനിക്ക് തന്നെ അത്ഭുതമായി പോയി. കാരണം അത്രയും നല്ല ക്വാളിറ്റിയിലാണ് അവർ പാക്ക് ചെയ്തേക്കണതും അതേപോലെ ആ ഒരു വുഡും. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. 8+ ഗ്രെയിൻസ് ഇതിലുണ്ട്. ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിയാൽ ചിലപ്പോൾ കാണാൻ പറ്റും. അതേപോലെ 44 mm എഡ്ജ്, അതേപോലെ 34 mm ടോ, ഒരു 1.145 ആണ് ഇതിൻ്റെ വെയിറ്റ് കണ്ട. അതായത് 1 കിലോ 145 ഗ്രാം. പിന്നെ നമ്മുടെ കൈക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ട് വളരെ കംഫർട്ടബിളായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. ദേ നമുക്കതിൻ്റെ പിങ്ങൊന്ന് നോക്കാം. കണ്ട, അടിച്ചിട്ട് ഫും ഫും എന്നും പറഞ്ഞാൽ പോണം. ശരിക്കും പറഞ്ഞാൽ ഞാനത് വെക്കണുള്ളൂ, കാരണം മുകളിൽ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കണോണ്ട് തന്നെ ഫാനും പിടിച്ചാലാന്ന് പിടിച്ചിട്ട് പതുക്കെയാണ് വെക്കണം. സാധനം പ്രീ നോക്കഡ് ആയതുകൊണ്ട് തന്നെ വെറുതെ മുട്ടുമ്പോൾ പറക്കാണ് കിടന്ന്. അതായത് സാധനം റെഡി ടു പ്ലേ, നമുക്ക് എടുത്ത് അങ്ങോട്ട് കളിക്കാം. ലൈറ്റ് വെയിറ്റ് സാധനം. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, അതിൻ്റെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് പറിച്ചിളക്കി. എന്നിട്ട് ഹാമറിന് രണ്ട് തട്ട് തട്ടാന്ന് കരുതി. സംഭവം ഇംഗ്ലീഷ് വില്ലോൻ്റെ ബാറ്റാണ്, മനസ്സിലായോ? ഇംഗ്ലീഷ് വില്ലോ നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതും ക്വാളിറ്റി കിട്ടാന്ന് വെച്ചാൽ അത് അപൂർവങ്ങളിൽ അപൂർവങ്ങൾ മാത്രമായിട്ട് സംഭവിക്കണ ഒരു കാര്യം. പിന്നെ ആ സ്റ്റിക്കറൊക്കെ ഒലിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അടുത്തൊരു ഹാമറുണ്ട്, ആ ഹാമർ വെച്ച് ജസ്റ്റ് ഒന്ന് നോക്ക് ചെയ്തൊന്ന് ടെസ്റ്റ് ചെയ്യുക. കാരണം പ്രീ നോക്കഡാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മ എന്നാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ അലമാരയുടെ മുകളിൽ വെച്ചേക്കണ ഹാമർ നേരെ അങ്ങോട്ട് എടുത്ത് എന്നിട്ട് പരിപാടി തുടങ്ങി. ഞാൻ ആ ഹാമറിന് ഇത് മടിക്കണത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ബലം കൊടുക്കണില്ല, വെറുതെ പതുക്കെ തട്ടണുള്ളൂ. തട്ടുമ്പോൾ റിട്ടേൺ മണ്ണാണ്ട. അപ്പോൾ സാധനം ഓൾറെഡി പ്രീ നോക്കഡ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇന്നാ പിടിച്ചോ ബാറ്റിൻ്റെ ഒരു ക്ലോസ്ഡ് വീഡിയോ. ഇതിൽ നമുക്ക് ഗ്രെയിൻസും ടോയും എഡ്ജും എല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരു 3-4 ബാറ്റിൻ്റെ ഓർഡർ കൂടി കിട്ടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ അൺബോക്സിംഗ് ആയിട്ട് നമുക്ക് കാണാം. ഇപ്പം ഞാൻ പോകുന്നു. Bye the bye.